പെൺമണി കരുത്തയായി നിൽക്കുവിൻ, കരുത്തിനായി നിന്മനം ജ്വലിച്ചു തന്നെ നിൽക്കണം. കരഞ്ഞിടാതെ പെൺമണി കരുത്തയായി നിൽക്കുവിൻ, കരുത്തിനായി നിന്മനം ജ്വലിച്ചു തന്നെ നിൽക്കണം. തളർന്നിടാതെ പൊരുതുവിൻ, തകർന്നിടാതൊതുങ്ങുവിൻ, തോറ്റുപോയ ജന്മവും തകർന്നു പോകും നിശ്ചയം. തളർന്നിടാതെ പൊരുതുവിൻ, തകർന്നിടാതൊതുങ്ങുവിൻ, തോറ്റുപോയ ജന്മവും തകർന്നു പോകും നിശ്ചയമയല്ല സ്ത്രീകളെന്നുറച്ചുറക്ക ചൊല്ലുവാൻ അടിപതറാതിരിക്കുവിൻ പെൺകരുത്തിൻ പ്രഭയോടെ. കുടുംബമെന്ന കോവിലിൽ കത്തി നിൽക്കും സൂര്യനായി കെട്ടിടാതെ നോക്കുവിൻ, കിരാതവേല നിർത്തുവിൻ. യായി നിൽക്കുവിൻ, അഗ്നിയായി പടരുവിൻ, ശക്തിയായി നിൽക്കുവിൻ, അഗ്നിയായി പടരുവിൻ. വിലസി നിൽക്കും നാളമായി ജ്വലിച്ചു നിൽക്കും ജ്വാലയായി, ജ്വലിച്ചു നിൽക്കും ജ്വാലയായി. എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്.
അതെ അല്ലേ?
അപ്പോൾ ഏതപ്പം ഞാൻ
നമ്മളെ താജിഷ് മാഷിന്റെ നാടാണ് കണ്ട.
ഒരു പാട്ട്
താജിഷിന്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. നമ്മൾ മുമ്പും താജിഷിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും നമ്മുടെ കൊക്കർണി കൊക്കർണിയുടെ വീഡിയോ ചെയ്തത് അല്ലേ? രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു അല്ലേ?
രണ്ട് വർഷം
രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്തു അല്ലേ? ഇപ്പോഴെന്താ അവസ്ഥ കൊക്കർണിയുടെ?
ഇപ്പോൾ വറ്റിക്കിടക്കായിരിക്കും. മഴ മഴ കുറഞ്ഞല്ലേ?
വറ്റി കിടക്കാണ്. ഇനി മഴ ഒന്നുകൂടെ പെയ്തിട്ട് നമുക്ക് ഒന്നുകൂടെ പോയി നോക്കണം.
മഴ പെയ്തിട്ട്. അതെ അതെ.
അപ്പൊ ഞാൻ ഇങ്ങനെ മഞ്ഞ വണ്ടിയുമായിട്ട് ഇന്നിവിടെ ചിന്താ ചേക്കോട് പറക്കുളം ഉം അശോകച്ചുവട്ടിൽ ഇങ്ങനെ വന്ന സമയത്ത് രണ്ട് ഏട്ടന്മാർ, നമ്മുടെ മാഷിന്റെ നാട്ടുകാരും
ചേക്കോട് അശോകച്ചോട്.
സുഹൃത്തുക്കളാണ്.
വീട്ടുകാരും കൂട്ടുകാരും ഒക്കെയാണ്.
അതെ അതെ അതെ.
അപ്പൊ സാധാരണഗതിയിൽ ഇങ്ങനെ ഈ ഒരു കലുങ്കിന്റെ ചോട്ടിലൊന്നും ഇപ്പൊ ഈ ആൾക്കാരിരുന്ന് വർത്താനം പറയണ കാഴ്ചയൊന്നും കാണാറില്ല. അപ്പൊ മാഷ് പറഞ്ഞു, ഇത് കണ്ടോ അശോകമരാണ്, അപ്പുറത്ത് നല്ല കിളികളുടെയൊക്കെ ശബ്ദം നോക്കിയേ,
പ്രകൃതി സൗന്ദര്യം.
പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലം.
അതെ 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 പ്രകൃതി.
ശരിക്കും ഏറ്റവും മനോഹരമായത് പ്രകൃതിയാണ്, കലർപ്പില്ലാത്ത സൗന്ദര്യമാണ് ശരിക്കും പ്രകൃതി.
അതെ അതെ. പ്രകൃതിക്ക്
പ്രമോദേട്ടനും രണ്ടാളെയും പരിചയപ്പെടാൻ പറ്റി. അപ്പൊ മാഷ് പറഞ്ഞു രണ്ടാളും കലാകാരന്മാരാണ്, രണ്ടാൾക്കും അവരുടേതായിട്ടുള്ള ആ
ആ മാഷെ പോലുള്ള ആൾക്കാരാണ് ഞങ്ങളെന്നെ ഉയർത്തി ഇതാക്കുന്നത്.
കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ.
അതൊരു നല്ല മനസ്സാണ്, നല്ല മനസ്സ്, നല്ലൊരു നല്ലൊരു കലാകാരനാണ്, അതുകൊണ്ടാണ് നല്ല മനസ്സ്.
ആ പിന്നെ അത്രയും നല്ല മനസ്സ് തന്നെ. ആ അങ്ങനെ ഒരു കലാകാരനെ അത് സാധിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ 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 അതെ.
ആ കലേനെ
അപ്പോട്ടൻ കുറേ വർഷങ്ങളായിട്ട് കവിതകളൊക്കെ എഴുതുന്ന ആളാണ്.
ഞാൻ കുറേ ആയിട്ട് എഴുതലുണ്ട്.
എഴുതുക എന്താ ജോലി എന്താ?
ആ ഞാനൊരു പച്ചക്കറി കടയിൽ സെയിൽസ്മാനായിട്ട് ജോലി ചെയ്യുക.
ആഹാ,
പിന്നെ ഇതിനൊക്കെ ഗുണം എൻ്റെ പച്ചക്കറി കട എൻ്റെ കട ഉടമസ്ഥൻ്റെ സപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ട്.
ആ അതാണ്
അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും ഇതില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റില്ല. അപ്പം അദ്ദേഹം നല്ല മനുഷ്യനാണ്.
നല്ല മനസ്സുള്ള കുറെ ആളുകൾ.
അപ്പോൾ അദ്ദേഹം എന്നെ പറഞ്ഞയക്കണു, ഞാനത് വരുന്നു. അങ്ങനെ പല ദിക്കിലും പോക്കുണ്ട്.
അതെ ആണല്ലേ? അപ്പൊ ഇനി എഴുതണം, കുറേ കവിതകളൊക്കെ എഴുതണം.
ഈശ്വരൻ തരുന്നൊരു വരദാനല്ലേ, അത് ചെയ്യാം.
അതെ, വാക്ക് വാക്ക് എന്ന് പറഞ്ഞൊരു വരാണ്, എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല.
അതിൻ്റെ എത്രയേ ഉള്ളൂ. അത് അത് എല്ലാവർക്കും അത് പാട്ടായാലും ശരി, എല്ലാം അങ്ങനെയാണ്.
അതെ, എന്താ എന്തോ ആവട്ടെ. അപ്പൊ പ്രമോദേട്ടാ എന്തൊക്കെയുണ്ട് വർത്താനം? സുഖാണോ?
എൻ്റെ വർത്താനം സുഖമാണ്.
എന്തൊക്കെയാണ്, എന്താ ജോലി എന്താ?
ജോലി തൽക്കാലം ഇപ്പം എൻ്റെ ഈ മരത്തിന് മുകളിലൊക്കെ കയറലാണ്.
ഉം.
മരത്തിന്റെ മുകളിലൊക്കെ കയറും അല്ലേ?
ഉം. ഉം.
അതിൻ്റെ ഇടയിൽ എന്താ അബദ്ധം പറ്റിന്നൊക്കെ കേട്ടു.
ആ അബദ്ധം പറ്റി വീണിട്ട് പതിനാറ് വയസ്സിൽ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ് ശരീരമൊക്കെ തളർന്നാണ്.
പതിനാറ് വയസ്സില്
പതിനാറ് വയസ്സിൽ വീണു.
വീണു,
അങ്ങനെ രണ്ട് കൊല്ലോളം പിന്നെ ഇങ്ങനെ പായൽ ഇങ്ങനെ കിടന്നു.
പണിക്കൊന്നും പോകാൻ പറ്റാതെ പായെ തന്നെ കിടന്നു.
വീടൊക്കെ വീടൊക്കെ വളരെ മോശമായ വീടായിരുന്നു.
ഒരേ കിടപ്പ് കിടക്കേണ്ടി വന്നു.
ഉം.
ഇപ്പോൾ വലിയ വീടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും പിന്നെ കുഴപ്പമില്ലാത്തൊരു നല്ലൊരു കുഴപ്പമില്ലാത്തൊരു വീട്.
എന്താണ് ഇപ്പൊ ഇപ്പൊ ഈ വയ്യാത്ത കാലം വെച്ചിട്ട് വീണ്ടും തെങ്ങിന്റെ മേലേക്ക് കയറാൻ തുടങ്ങി അല്ലേ?
ഉം, ഉം, ഉം. അത് ക- കഴിയണില്ല. പക്ഷെ ഞാനെന്താ വെച്ചാൽ ഈ ഈ ജോലി എനിക്ക് ചെയ്യാൻ പിന്നെ ഇത് ചെയ്യണം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ തളർന്ന് കെടുക്കാതിരിക്കാനാണ്.
ആ,
അത് നിൻ്റെ ശരീരത്തും ഞരമ്പുകളും സർവ്വ ഇതും തളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കൊരു ദിവസമെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു വ്യായാമം അല്ല മരത്തിൻ്റെ മുകളിൽ എനിക്ക് കയറാൻ സഹായിച്ചിട്ടല്ല, പക്ഷെ എന്തൊരു കഴിവാണത്. അത് ദൈവം തന്നൊരു വ- വരദാനമാണ്. ആ ഇതിൻ്റെ മുകളിലാണ് ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ തെ-
ഈ കയ്യ് കാണിച്ചേ, ഇതൊക്കെ എന്താ ഈ കൈപ്പത്തി കൈപ്പത്തി മൊ മൊബൈൽ ഇതെന്താ?
അത് എന്ത് മര ഇതാണ് മ- ത- ഈ തളപ്പ് കിടന്നിട്ട് നമ്മൾ എന്നും
തഴമ്പാണത്,
മരത്തിൽ
വ്യായാമം ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ, ഈ ഒരു
ഈ മരത്തില്
തളപ്പിൻ്റെ പാടാണ്.
ആ, ആ, അതാണ്
കേറുമ്പോ തളപ്പിട്ടിട്ടുള്ള തഴമ്പാണത് അല്ലേ?
പിടിച്ച് കയറുമ്പോഴുള്ള തഴ തഴമ്പ്.
അതാണത്. അതതിപ്പോൾ സ്ഥിരമായി അഞ്ചു നേരം നിസ്കരിക്കുന്ന അവരുടെ നെറ്റിത്തടത്തിലൊരു തഴമ്പുണ്ട്. അതുപോലെ തന്നെ അത് തളപ്പ് മുറുകിയിട്ടുള്ള ഇതാണ്, കളറാണത്.
കളറാണ്. മഞ്ഞ വണ്ടിയിലെ ഈ കുഞ്ഞു യാത്രകൾക്കിടയിലെ എന്തുമാത്രം ആളുകളെ നമ്മൾ പരിചയപ്പെടുകയെന്നറിയോ? ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത, കേട്ടിട്ട് കൂടിയില്ലാത്ത ആളുകളെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കാണുന്നു, അവരെ പരിചയപ്പെടുന്നു, അവരുടെ കഥകൾ കേൾക്കുന്നു, നമ്മുടെ കഥകൾ അവരോട് പറയുന്നു, അങ്ങനെ പരിചയക്കാരായി മാറുന്നു.
ഇത് കളയണ്ട, ഇത് ആവശ്യം വരും. ഇതിങ്ങനെ ഡിസൈൻ വെട്ടാൻ ഉപയോഗിക്കുക. പേപ്പർ നാശാക്കാൻ പാടില്ല കേട്ടോ.
എത്ര മനുഷ്യരാ നമ്മൾക്കിടയിൽ ഒരുപാട് കഴിവുകൾ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച് ജീവിക്കുന്നതെന്നറിയോ? രക്ഷപ്പെടാൻ കഴിയാത്ത ആളുകളുണ്ട്, അവരുടെ കഴിവുകൾ പുറം ലോകം അറിയാതെ പോവുകയാണ്. അങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷവും സുഖമൊക്കെയാണ്. ഇതുപോലുള്ള വ്യത്യസ്തരായ ആളുകളുമായിട്ട് ഇനിയും വരും. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.